Hello dears, welcome back to TOSTEA. ഇന്ന് ഞാനൊരു വെറൈറ്റി റെസിപ്പിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് രണ്ട് കപ്പ് പാഷൻ ഫ്രൂട്ടാണ്. ഒരു പാനിലേക്ക് ചേർത്ത് അതിലേക്ക് മധുരത്തിന് ആവശ്യമായ കാൽ കപ്പ് പഞ്ചസാര കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പുളിയുള്ള പാഷൻ ഫ്രൂട്ട് ആണെങ്കിൽ ഒരു അര കപ്പ് വരെ പഞ്ചസാര ചേർക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇത് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വരണം. ഈ ഒരു പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അതൊരു ബൗളിലേക്ക് തണുക്കാനായി മാറ്റാം. ഇനി ഒരു കടായിലേക്ക് ഒരു അഞ്ഞൂറ് എം എൽ പാല് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇനി കാൽ കപ്പ് കോൺഫ്ലോറും അര കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്യാം. കുറച്ച് സമയമാവുമ്പോഴേക്കും ഇത് നല്ലപോലെ കുറുകാൻ തുടങ്ങും. ആ ഒരു സമയം ഇതിലേക്ക് നേരത്തെ മാറ്റിവെച്ച പാഷൻ ഫ്രൂട്ട് ചേർത്ത് കൊടുക്കാം. അവസാനം ഒരു ഡെക്കറേഷൻ ചെയ്യാൻ അതിൽ നിന്നും കുറച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇത് അതിലോട്ട് മാറ്റാം. ഇനി ഒന്ന് തട്ടി കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ചൂടാറിയ ശേഷം അതിന് മുകളിലായി പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അല്പം ബദാം കൂടെ വെച്ച് അലങ്കരിക്കുന്നുണ്ട്.
ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് സെറ്റായ ശേഷം എടുത്ത് കഴിക്കാവുന്നതാണ്. ഇതൊരു വെറൈറ്റി പുഡിംഗ് റെസിപ്പി ആയില്ലേ? ഈ ഒരു റെസിപ്പി ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഹാപ്പി ആയിരിക്കുക. അപ്പോൾ ബായ്.